ഇടുക്കി ലോവർപെരിയാർ അണക്കെട്ടിന്റെ സമീപമുള്ള പാതയുടെ വശങ്ങളിലെ സുരക്ഷാവേലികൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. അണക്കെട്ടിനോട് ചേർന്ന് ഇടുക്കി നേര്യമംഗലം സംസ്ഥാന പാതയിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്.
പെരിയാറിന് കുറുകെ ലോവർ പെരിയാറിൽ സ്ഥാപിച്ചിട്ടുള്ള അണക്കെട്ടിൽ ജലനിരപ്പ് വർദ്ധിക്കുന്നതോടെ സംസ്ഥാന പാതയിലൂടെയുള്ള യാത്ര ഏറെ ആശങ്കാജനകമാണ്. സംസ്ഥാന പാതയോട് ചേർന്ന് അണക്കെട്ടിലെ വെള്ളം ഉയർന്നു നിൽക്കുമ്പോൾ അപരിചിതരായ വാഹനയാത്രക്കാർക്ക് അപകട സാധ്യതയുമേറുകയാണ്. പാതയോരത്ത് മതിൽ പോലെ വളർന്നു നിൽക്കുന്ന കാടുകൾ മൂലം അണക്കെട്ടിലെ ജലം കാണാനാവില്ല.
നേര്യമംഗലം ഇടുക്കി റോഡിൽ പാമ്പള ഡാമിൻ്റെ പരിസരത്ത് സുരക്ഷാ വേലിയില്ലാത്തത് കൊണ്ട് ഡാമിലെ ഡാമും റോഡുമായിട്ട് മീറ്ററിൻ്റെ പോലും അകല വ്യത്യാസമില്ല. ഇപ്പോൾ ഞാനീ നിൽക്കുന്നതിൻ്റെ തൊട്ട് പുറകെ കാണുന്നതാണ് ഡാമിലെ വെള്ളം. മഴക്കാലത്ത് വെള്ളം നിറഞ്ഞ് റോഡുമായി മെത്തിക്കിടക്കുമ്പോൾ ഒട്ടനവധി ഭാഗങ്ങൾക്ക് അപകട സാധ്യതകളുണ്ട്. നിരവധി അപകടങ്ങളിവിടെ ഉണ്ടായിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ ഇതിലെ ഉള്ളതാണ്. ഒട്ടനവധി ബസ്സുകളുള്ളതാണ്. മറ്റ് തടി ലോറികൾ, ടിപ്പറുകൾ എന്നുണ്ട്. ഇത്തരം വാഹനമെല്ലാം പോകുമ്പോൾ ഈ വെള്ളം ഡാം നിറഞ്ഞ് കിടക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ എന്ന് പറയുന്നത് ചെറുതല്ല. സുരക്ഷാ വേലി അടിയന്തരമായി ഉണ്ടാക്കിക്കൊണ്ട്, ഒരു സംരക്ഷണ വേലി ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഈ അപകടം ഒഴിവാകുവാൻ വേണ്ട മുൻകരുതൽ എടുക്കണമെന്നാണ് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുവാൻ.
പൊതുവെ റോഡിന് വീതി കുറഞ്ഞ ഈ ഭാഗത്ത് കാട്ടുചെടികൾ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത് മൂലം വാഹനങ്ങൾ അണക്കെട്ടിന്റെ ഓരം ചേർന്നാണ് കടന്നുപോകുന്നത്. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്ത് അണക്കെട്ടിനോട് ചേർന്ന പാതയോരത്ത് ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ച് സംരക്ഷണമൊരുക്കണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. News bureau, Idukki.